ഹായ് ഫ്രണ്ട്സ്, JP ഗൾഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ള ഏറ്റവും പുതിയ ജോബ് വേക്കൻസികൾ എന്തൊക്കെയാണെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഏകദേശം മൂന്നോളം കമ്പനികളിലായിട്ടുള്ള വേക്കൻസികളും അതേപോലെ തന്നെ വെയർഹൗസ് ഹെൽപ്പേഴ്സിൻ്റെ മേഖലയിലേക്ക് ജോബ് നോക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഇൻ്റർവ്യൂവിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നിങ്ങൾ വിസിറ്റ് വിസയിൽ വന്ന് UAE-യിൽ ജോലി നോക്കുന്നവരാണെങ്കിൽ നമ്മളുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാ ദിവസവും നടക്കുന്ന ഇൻ്റർവ്യൂസ്, അതേപോലെ തന്നെ കമ്പനിയിൽ നിന്ന് ഡയറക്റ്റ് അയച്ചു തരുന്ന വേക്കൻസികളെല്ലാം കൃത്യമായിട്ട് അതിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ജോയിൻ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. ഈ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്ന് ആദ്യമായിട്ട് വന്നിട്ടുള്ള വേക്കൻസി അയാത്തന ഡയറി എന്ന് പറയുന്ന ഒരു കമ്പനിയിലേക്ക് വന്നിട്ടുള്ള വേക്കൻസിയാണ്. മൂന്ന് കാറ്റഗറിയിലായിട്ടാണ് വേക്കൻസി വന്നിട്ടുള്ളത്. സെയിൽസ്മാന്, അതേപോലെ തന്നെ മർച്ചൻഡൈസർ, സെയിൽസ് ഹെൽപ്പേഴ്സിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. സെയിൽസ് ഹെൽപ്പേഴ്സിന് വേണ്ട ക്വാളിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ ഇവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ നോക്കി വായിച്ച് മനസ്സിലാക്കി എലിജിബിൾ ആണെന്നുണ്ടെങ്കിൽ മാത്രം അപ്ലൈ ചെയ്താൽ മതി. മെയിൽ ത്രൂ ആണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്ലൈ ചെയ്യാനുള്ള മെയിൽ ID ഈ കാണുന്ന മെയിൽ IDയിലോട്ട് നിങ്ങളുടെ CV send ചെയ്ത് കൊടുക്കാവുന്നതാണ്. അടുത്തതായി വന്നിട്ടുള്ള വേക്കൻസി റോട്ടാന ഹോട്ടൽ ആൻഡ് റിസോർട്ടിലേക്ക് വന്നിട്ടുള്ള വേക്കൻസിയാണ്. ഡയറക്റ്റായിട്ട് നമ്മൾക്ക് അവിടുത്തെ HRs അയച്ചു തന്നിട്ടുള്ള വേക്കൻസിയാണ്. അപ്പോൾ ഏകദേശം 10ഓളം കാറ്റഗറിയിൽ പുതിയ വേക്കൻസി വന്നിട്ടുണ്ട്. അപ്പോൾ റൊട്ടാന ഹോട്ടലിൻ്റെ ഞാൻ കുറേ പ്രാവശ്യമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ള വേക്കൻസിയാണ്. കുറേ പ്രാവശ്യമായിട്ട് ഇവരുടെ വേക്കൻസി ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള വേക്കൻസി എന്തൊക്കെയാണെന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ആദ്യമായിട്ട് ഔട്ട്ലെറ്റ് ഷെഫിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഔട്ട്ലെറ്റ് മാനേജേഴ്സിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസി ഉണ്ട്. Laundry attendant, butler, life guard, bar attenders, അതേപോലെ തന്നെ receiving agent, house keeping attendant, front office data entry staff, waiter and waitress, front desk agent, sales executive, bell ബോയിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ് പുതുതായിട്ട് ഇന്ന് അയച്ചു തന്നിട്ടുള്ള വേക്കൻസി. അപ്പോൾ ഓരോ ജോബിൻ്റെ മുമ്പിലായിട്ട് ഇതുപോലത്തെ ഒരു ജോബ് കോഡ് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ നിങ്ങൾ ഇതുപോലത്തെ ഒരു പേജിലേക്കായിരിക്കും നിങ്ങൾ വരാം. ഇപ്പോൾ നിങ്ങൾ ബെൽ ബോയിൻ്റെ വേക്കൻസിക്ക് അപ്ലൈ ചെയ്യുന്നതാണെങ്കിൽ ബെൽ ബോയിൻ്റെ ഇത് കോപ്പി ചെയ്യുക. അതിനുശേഷം ഡയറക്റ്റ് പോയിട്ട് ഇവിടെ അപ്ലൈ now എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. Rotana Hotel and Resort job send your CV to എന്ന് പറഞ്ഞിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്യുക. അപ്ലൈ നോയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ നിങ്ങൾ പോകുന്നത് അവരുടെ കരിയർ പേജിലേക്കായിരിക്കും. കരിയർ പേജിൽ ഇവിടെ ജോബ് സെർച്ച് റിസൾട്ട് ഇവിടെ കാണുന്നില്ല, job title, skills, ETC എന്നൊക്കെ. ഇവിടെ നിങ്ങൾ ആ കോഡ് എന്ത് ചെയ്യുക? പേസ്റ്റ് ചെയ്യുക. പേസ്റ്റ് ചെയ്തതിന് ശേഷം ഫൈൻഡ് ജോബ് കൊടുക്കുക. ഓക്കെ, കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ബെൽ ബോയിൻ്റെ വേക്കൻസി വന്നത് കണ്ടില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ഇതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ആർക്കെങ്കിലും അപ്ലൈ ചെയ്യാൻ പറ്റാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾക്ക് ഗ്രൂപ്പിൽ കയറിയിട്ട് അഡ്മിൻ്റെ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നല്ലൊരു അവസരമാണ്. റോട്ടാന ഹോട്ടലിലേക്ക് ഡയറക്റ്റ് വന്ന പുതിയ വേക്കൻസിയാണ്. താല്പര്യമുള്ളവർ, ഹോട്ടൽ അതേപോലെ തന്നെ റിസോർട്ട് മേഖലയിലേക്ക് ജോബ് നോക്കുന്ന ആരെങ്കിലും നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ അവരിലേക്കും കൂടെ ഇൻഫർമേഷൻ എത്തിച്ചു കൊടുക്കുക. നിങ്ങളും അപ്ലൈ ചെയ്യുക.
അപ്പോൾ അടുത്തതായി വന്നിട്ടുള്ള വേക്കൻസി എമിറേറ്റ്സ് നാഷണൽ ഓയിൽ കമ്പനിയിലേക്ക് വന്നിട്ടുള്ള വേക്കൻസിയാണ്. അവരുടെ ഒഫീഷ്യൽ കരിയർ പേജിൽ പബ്ലിഷ് ചെയ്തിട്ടുള്ള വേക്കൻസിയാണ്. നമുക്ക് ഡയറക്റ്റായിട്ട് അയച്ചു തന്നിട്ടുള്ള വേക്കൻസി അല്ല. അവരുടെ കരിയർ പേജിൽ ഇങ്ങനെയുള്ള വേക്കൻസി കണ്ടപ്പോൾ നിങ്ങളിലേക്ക് അറിയിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ അതിലോട്ട് വന്നിട്ടുള്ള വേക്കൻസി സീനിയർ അനലൈസ്റ്റ്, അതേപോലെ തന്നെ project manager, security analyst, service intelligent engineer, അതേപോലെ തന്നെ project HVAC engineer, BI and data analyst, IT help desk officer, customer service representative, senior specialist, account manager, light vehicle driver, IT help desk team leader, security analyst, manager, assistant technical inspector, manager facility സർവീസിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഈ വേക്കൻസിക്കും അപ്ലൈ ചെയ്യേണ്ടത് കരിയർ പേജിൽ പോയിട്ടാണ്. അതിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പെട്രോൾ പമ്പുകളിൽ അതേപോലെ തന്നെ ഓയിൽ കമ്പനികളിലൊക്കെ ജോബ് നോക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടനെ അപ്ലൈ ചെയ്യുക. അടുത്തതായി 16-ാം തീയതി, അതായത് നാളെ നടക്കുന്ന ഒരു ഇൻ്റർവ്യൂവിൻ്റെ ഡീറ്റെയിൽസ് ആണ്. വെയർ ഹൗസ് ഹെൽപ്പേഴ്സിൻ്റെ മേഖലയിലേക്ക് നടക്കുന്ന ഒരു ഇൻ്റർവ്യൂ ആണ്. ബിസ്മി ഗ്രൂപ്പിൻ്റെ ഇൻ്റർവ്യൂ ആണ്. വെയർ ഹൗസ് ഹെൽപ്പറിൻ്റെ മേഖലയിലേക്ക് അതിന് വേണ്ട ക്വാളിഫിക്കേഷനൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഏത് നാഷണാലിറ്റിയിലുള്ള ആൾക്കാർക്കും ഈ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ഇൻ്റർവ്യൂ നടക്കുന്ന ലൊക്കേഷന് കൃത്യമായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് വീഡിയോയുടെ താഴത്ത് ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇൻ്റർവ്യൂ നടക്കുന്ന ലൊക്കേഷന് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഞാൻ വീഡിയോയിലും കൂടെ ഉൾപ്പെടുത്താം. ഈ കാണുന്ന ലൊക്കേഷനിൽ വെച്ചിട്ടാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. ഗൂഗിൾ മാപ്പ് ലിങ്ക് വേണമെങ്കിൽ വീഡിയോയുടെ താഴത്ത് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഇത്രയൊക്കെ മുമ്പത്തെ വീഡിയോയിൽ ഓൾറെഡി പബ്ലിഷ് ചെയ്തതാണ് നാട്ടിൽ നടക്കുന്ന ഇൻ്റർവ്യൂസിൻ്റെ ഡീറ്റെയിൽസ്.
അതേപോലെ തന്നെ ഞാൻ
അപ്പോൾ നാട്ടിൽ നിന്ന് വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ UAE-യിലോട്ടൊക്കെ വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കഴിഞ്ഞ വീഡിയോ കണ്ടു നോക്കാൻ നിങ്ങൾക്കതിൽ കൊടുത്തിട്ടുണ്ട് നാട്ടിൽ നടക്കുന്ന ഇൻ്റർവ്യൂവിൻ്റെ ഡീറ്റെയിൽസൊക്കെ. തൃശ്ശൂരും അതേപോലെ തന്നെ ആലപ്പുഴയിലും വെച്ചിട്ട് ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ആ ഇൻ്റർവ്യൂവും കൂടെ അറ്റൻഡ് ചെയ്യുക. അപ്പോൾ വിസിറ്റ് വിസയിലുള്ള ആൾക്കാരാണെങ്കിൽ നമ്മളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ മാത്രം ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളോ അതല്ലെങ്കിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ജോബ് സംബന്ധമായ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ കയറി അഡ്മിൻസിൻ്റെ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരുടെ അറിവിലുണ്ടാകുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് റീപ്ലൈ ആയിട്ട് തരുന്നതായിരിക്കും. അവരുടെ സമയപരിധിയിൽ നിങ്ങൾക്ക് റീപ്ലൈ ആയിട്ട് തരുന്നതായിരിക്കും. അപ്പോൾ വേറെ പ്രത്യേകിച്ചിട്ടൊന്നും പറയാനില്ല. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നമ്മൾക്ക് കാണാം. അതുവരെക്കും ഒരു ഷോർട്ട് ബ്രേക്ക്.
खत्म, bye bye, tata, good bye, गया.